ഈ കൂറത്തുണി ചുറ്റാനാ നിനക്ക് അറിയാൻ പറ്റാത്തത്?
മനുഷ്യ അത് അതിന്റെ രീതി കെട്ടണമെന്നില്ലെന്നുണ്ടെങ്കിൽ അത് അത് ശരിയാവത്തില്ല. റോഷൻ കുഞ്ഞു പറഞ്ഞതാ.
അവൻ അമേരിക്കയിൽ നിന്ന് അതും ഇതും വിളിച്ച് പറഞ്ഞാൽ മതിയല്ലോടി.
എന്താ?
രണ്ടു കൊല്ലം കഴിഞ്ഞ് തിരിച്ചു വരുമെന്ന് പറഞ്ഞിട്ട് അഞ്ചു വർഷം കഴിഞ്ഞല്ലോ. ഇപ്പം വിളിക്കുന്ന സമയമായോ?
ആ ഇപ്പൊ വിളിക്കാൻ ചെറുക്കനെ.
അമേരിക്കയിൽ നിന്ന് വിളിക്കോ?
ആ വിളിച്ചു വിളിച്ചു.
Hello mummy.
അയ്യോ മോനെ, എന്തോണ്ടാ?
മമ്മി സുഖമായിട്ടിരിക്കുന്നു മമ്മി.
അയ്യോ അയ്യോ അയ്യോ, മോൻ കഴിച്ചോ രാവിലെ?
ആഹാ. ഓ ഞാൻ കഴിച്ചു മമ്മി.
ആ പപ്പ തന്നെ നിന്റെ വിളിക്കാണെങ്കിൽ കാത്തങ്ങിരിക്കുവാ കേട്ടോ. പള്ളി പോയിട്ട് ഞങ്ങൾ വന്നതേ ഉള്ളു.
അയ്യോ ഞാൻ ആണല്ലേ, ഞാനും പപ്പയോട് സംസാരിക്കാൻ കാത്തിരിക്കുവാണ്.
അയ്യോ നിനക്കെന്തൊരു വാസാടാ. അതാണ് പപ്പ പപ്പടെ കൊടുക്കാം. ചെറുക്കൻ ഭയങ്കര വാസം.
മോനെ സുഖമാന്നോ?
ഹലോ പപ്പ, സുഖമായിട്ടിരിക്കുന്നു പപ്പ.
ഇപ്പൊ എവിടാ?
ഞാൻ ഫ്ലോറിഡയല്ല.
അതിൻ്റെ ഇടയിൽ നിന്ന് മാറി കുഞ്ഞു ഞാറങ്ങും.
അതല്ല പപ്പ, ഞാൻ ഫ്ലോറിഡ, ഇവിടെ ഒരു സ്ഥലത്തിന്റെ പേരാണ്, ഞാൻ അവിടെ ആണെന്ന്.
മോൻ കഴിച്ചോടാ?
ഓ ഞാൻ കഴിച്ചു പപ്പ.
കുടിച്ചോ?
കുടിച്ചു പപ്പ.
ആരും ചോദിച്ചിട്ടാ കുടിച്ചാ?
കാപ്പി കുടിച്ചു പപ്പ.
മോനെ നിന്നെ കാണാൻ കൊതിയാടാ പപ്പയ്ക്ക്.
ആ എനിക്കും പപ്പയെ കാണാൻ കൊതിയാവുന്നു പപ്പ.
മോൻ പറഞ്ഞ ക്രിസ്മസിന് മുമ്പ് കേട്ടോ.
ഞാൻ വരാം പപ്പ, ഞാൻ വരാം പപ്പ.
അടുത്ത ക്രിസ്മസിന് പപ്പ കാണത്തില്ല.
നോ പപ്പ, ചില്ലും കുട്ടി കിടക്കുന്നത് കാണാൻ എനിക്ക് താല്പര്യമില്ല.
എന്ത് ചില്ലിക്കുട്ടി കിടക്കാൻ ഞാൻ എന്താ ഡോൾഫിൻ മീനോ?
ഏ പപ്പ പപ്പ മരിക്കുന്ന കാര്യം എന്നോട് ദൈവത്തെ ഓർത്ത് പറയരുത്.
ഏ എന്താടാ മരിക്കുന്ന കാര്യമല്ല പറഞ്ഞ. അടുത്ത ക്രിസ്മസിന് ഞാൻ വീട്ടിൽ കാണത്തില്ല, ഞാൻ കരോളിന് പോകുന്നാ പറഞ്ഞത്.
പിന്നെ ആ അതാണല്ലേ.
മോനെ മോനെ പെട്ടെന്ന് പറഞ്ഞടാ.
ആ ആ എന്താ പപ്പ, എന്താ പപ്പ?
മോനെ മോനെ എന്റെ ചീത്ത അവിടെ കേൾക്കാമോ?
സാറ്റലൈറ്റ്
ഏ പിന്നെ
എന്റെ ചീത്ത അവിടെ കേൾക്കാമോ?
എന്തൊരു കഷ്ടമെന്ന് പറഞ്ഞു അങ്ങോട്ട് മോനെ.
മൊബൈലിനകത്ത് കൊമള പൊട്ടി. മമ്മി
അയ്യോ ഇവിടെ ചെറുക്കൻ എന്തുണ്ട് പിന്നെ?
മമ്മി പിന്നെ ഞാനൊരു കാര്യം പറയാം, അതിപ്പോ പപ്പയോട് പറയണ്ട.
ആ ചെവിയും കുറിപ്പിച്ചോണ്ട് നിപ്പണ്ട, നീ പറ പറയടാ.
എന്റെ കല്യാണം കഴിഞ്ഞു മമ്മി, എന്റെ കല്യാണം കഴിഞ്ഞു.
എന്തോ എപ്പോ ആര് എന്തോ നീ പറയുന്നത്?
ഞാനൊരു ഞാനൊരു മദാമ്മയാണ് മമ്മി കല്യാണം കഴിച്ചത്.
അയ്യോ
മമ്മി ഞാൻ അടുത്ത മാസം അങ്ങോട്ട് വരുന്നുണ്ട്. ഞാനിപ്പോ കുറച്ച് തിരക്കാണ്, ഞാൻ പിന്നെ വിളിക്കാം.
അയ്യോ എന്റെ തല ഇറങ്ങുന്ന, എന്റെ കണ്ണ് ചെമ്മുന്ന, എനിക്ക് വയ്യ.
തല കറങ്ങുന്നോ? ഓവറായിട്ട് മൊബൈൽ യൂസ് ചെയ്യാൻ ഞാൻ തല കറങ്ങും.
അപ്പോ അതാണോ പറഞ്ഞത്?
ഏ
അയ്യോ എനിക്ക് വയ്യാണല്ലോ, നിങ്ങൾ എങ്ങനെ പറയേ?
എന്തുവാണ് കാര്യം എന്താന്ന് പറയടി.
നമ്മുടെ റോഷൻ കൂട്ടം മാതാമ കെട്ടി.
ആ ഇതൊക്കെ എനിക്കിത് കാണണ്ട, എനിക്ക് കാണില്ല, എനിക്ക് കാണില്ല.
എന്തുവാ അങ്ങനെ തിരുമ്മി ഇറക്കാൻ പോകത്തില്ല. അത് ഞാൻ എന്താ ചെയ്യണേ, എന്തോ ചെയ്യാനത് പറയാ.
ആ എനിക്കിത് വേണം, എനിക്കിത് വേണം. എടി സമാനപ്പെട സമാനപ്പെട സമാനപ്പെട.
എനിക്ക് വയ്യ, എനിക്ക് വയ്യ. ഞാൻ എങ്ങനെ സമാധാനപ്പെടും, ഞാൻ എങ്ങനെ സമാധാനപ്പെടും?
എടി അവ
ഇവിടെ എവിടെ ഉള്ളതാ? ഏ ഇവിടെ ഇവിടെ അച്ഛനുണ്ടോ അമ്മയുണ്ടോ എനിക്കറിയത്തില്ല. ഞാൻ ഇത് ആരോട് ഞാൻ പോയി ചോദിക്കും?
എടി
കോവളത്ത് പോയി ചോദിച്ചാൽ അറിയാൻ പറ്റും. അവിടെ കുറെ മദാമ ഇല്ലേ, അവിടെ പോയാൽ മതിയോ?
കോവളത്തോ കോവളത്ത് പറഞ്ഞപ്പോൾ എടി എടി അടി സർവ്വസാധാരണ നമ്മുടെ ചെറുക്കന് ഇഷ്ടപ്പെട്ടു മദാമ കൊച്ചിനെ കല്യാണം കഴിച്ചു.
ഞാനിത് സമ്മതിക്കത്തില്ല. ഞാൻ കഷ്ടപ്പെട്ട് വളർത്തി അങ്ങോട്ട് രീതി പോലെ കേട്ടോട് ഞാൻ അവിടെ ഇങ്ങോട്ട് കൊണ്ടുവരട്ടെ, വരുമെന്ന് രണ്ടും കൂടി ഇങ്ങോട്ട്. ഞാൻ ആട്ടി ഞാൻ അവിടെ മുഖത്തോക്കി ഞാൻ നാല് വർത്താനം ഞാൻ പറയും. ഞാൻ
നീ എന്താ പറയും? നീ എന്താ അവളെ മുഖത്തൊക്കെ പറയടി?
എന്തിനാടി എന്റെ മോനെ വളഞ്ഞെടുത്തത്? എന്റെ മോനെ എങ്ങനെ നീ തട്ടിപ്പറിച്ചെടുത്തടി?
എടി അത് മദാമ ഇംഗ്ലീഷിലാണ് സംസാരിക്കുന്നത്, നിനക്കറിയാമോ ഇംഗ്ലീഷിൽ സംസാരിക്കാനൊക്കെ?
അയ്യോ ഞാൻ പഠിക്കും, ഞാൻ പഠിക്കുമെന്നേ.
എങ്ങനെ
ഞാൻ തന്നെത്താനെ ഞാൻ ഇതിനകത്തൊക്കെ നോക്കി ഞാൻ പഠിക്കും. ഞാൻ പഠിച്ചിട്ട് ഞാൻ നാല് വർത്താനം അവിടെ മുഖത്ത് നോക്കി ഞാൻ പറയും. ഞാൻ
ചെറുക്കം വിരോധം കൊച്ചിന് കൊച്ചിനെ കൊണ്ട് പറയട്ടെ മദാമെങ്കിൽ മദാമ മദാമെങ്കിൽ മദാമ. നീ ഇംഗ്ലീഷ് സംസാരിക്കത്തില്ല, എനിക്കറിയാം. നിനക്ക് ഇംഗ്ലീഷ് എന്താ അറിയാടി? ആ കൊച്ചു മുഖത്ത് നോക്കി കീച്ച് നിന്റെ മുഖത്തോ.
ഇല്ല ഞാൻ പറയുമല്ലോ, എനിക്ക് കുറേയൊക്കെ അറിയാം. ഞാനേ പഴയ എട്ടാ.
ഇപ്പോഴത്തെ പൊട്ടാവോ?
A A B C D E F ഇനി വരട്ടെ, എഫ് ജി എച്ച്.